ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളുള്ള ദിവസം നമ്മുടെ കടി എന്താന്ന് നിങ്ങൾക്കറിയില്ലേ? എന്താ നോമ്പ് തുറക്കളെ ഇതാ ഇതട്ടോ, നമ്മൾ പത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടി കുഴച്ച് വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ അത് പത്തിരിയാക്കി എടുക്കണം. അതിനുശേഷം വേണ്ട നമുക്ക് സ്കൂൾക്ക് പോകാനൊക്കെ. ഇന്നും കുറച്ച് നേരത്തെ പോകണം കേട്ടോ. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരാളെ ഇത് വേണ്ടല്ലോ, മുഷിപ്പ് വേണ്ടല്ലോ. അപ്പോൾ അത് എഴുതിയിട്ട് ഞാൻ ഇന്നും നേരത്തെ പോകണം എന്ന് എഴുതിയിട്ടോ നേരത്തെ പത്തിരിപ്പണി തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും ഒരു 11:30 ആകുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ടീച്ചേഴ്സൊക്കെ എത്തും. അപ്പോഴത്തേക്ക് എത്തിയിട്ടില്ലെങ്കിലും ഒരു 11:45-നേരം വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഒരു 12:15 ആകുമ്പോഴത്തേക്ക് നമ്മൾ സ്കൂളിലെത്തും. ആ സ്കൂളിലെത്തലൊരു ഒന്നൊന്നര എത്തലാണ് കേട്ടോ. ഓടിയൊക്കെ അരപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പോവാണ്. അങ്ങനെ പോവണം. പോകുമ്പോഴത്തേക്ക് നമുക്ക് പത്തിരിപ്പണി കഴിച്ചാണ് കേട്ടോ. പിന്നെ വന്നാൽ ഫുൾ എന്താ പറയുക, ആകെ കുഴങ്ങിയിട്ടുണ്ടാവും അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് പോരുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പം ഞാൻ അല്പം പത്തിരിപ്പണി കഴിച്ചിട്ട് കേട്ടോ. മറ്റോള് കുട്ടീനെ ഉറക്കാൻ പോയിക്കാണ്. ഓൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ആൾ ഉറങ്ങാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പോഴത്തേക്ക് പത്തിരിപ്പണി എന്നെ കൊണ്ട് കഴിയണ പോലെ ഞാൻ കഴിച്ചോട്ടെ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ പത്തിരിയൊക്കെ ചുട്ട് ആയിട്ടോ. ഞാൻ പോട്ടെ. പിന്നെ അത് കേട്ടോ കടലയുണ്ടോ ഇന്നത്തെ കറി. അപ്പോൾ കടലയും വെള്ളത്തിലിട്ട് വെച്ചു. അങ്ങനെ ഇതാ ഞാൻ സ്കൂൾക്ക് പോവാനായിട്ട് നിൽക്കാൻ കേട്ടോ. ഒരുങ്ങി ഞാൻ പോവാ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഞാൻ പോരാ. ഓള് കുറച്ച് കഴിഞ്ഞിട്ടാ പോരാ കേട്ടോ. അപ്പോൾ ഓള് ഇവിടെ ഇങ്ങനെ പഠിച്ചിരിക്കണുണ്ട് ഗൈസ്. ഞാൻ പോട്ടെ കേട്ടോ. നേരത്തെ പോവാന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികളെ പേരും ക്വസ്റ്റ്യൻ പേപ്പർ അതൊക്കെ എഴുതാണ്ട് കേട്ടോ. ഇത് എഴുതിയിട്ടാണ് നമ്മൾ ഈ നേരത്തെ ഓടണത്. പിന്നെ വെയിലും നല്ല വെയിലാട്ടോ, പഴയ നല്ല വെയിലുണ്ട്. ഇനി അവിടെ നിന്ന് പോയിങ്ങാണ്ട് ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോഴേക്കുള്ള അവസ്ഥ ഓ പറയാൻ പറ്റൂല കേട്ടോ, കഠിനാവും. അപ്പം ഞാൻ പോട്ടെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സ്കൂള് വിട്ട് പോന്നു കേട്ടോ. അപ്പം തന്നെ സമയം 4 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി പണികളൊക്കെ കഴിയുമ്പോഴൊക്കെ 6 മണിയാകുമ്പോഴേക്ക് എല്ലാ പണികളും കഴിയണമല്ലോ. അപ്പം എങ്ങനെയായാലും ഞാൻ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. കേട്ടോ ഒന്ന് അത്താഴത്തിന് നമുക്ക് ഇതാണ് കേട്ടോ, കോളിഫ്ലവർ ആണ്. അത് നമുക്ക് ചിക്കൻ വെക്കണ പോലെ വാട്ടി വെക്കട്ടോ. ഒരു കവറിൽ നമ്മൾ ഇതെന്താന്നല്ലേ, എന്താ കേട്ടോ, സമൂസ അതുപോലെ മടക്കി വെച്ച് കയറണം കേട്ടോ. ഇതിൻ്റെ എന്താ പറയാ, അതിൻ്റെ കൂട്ട് ബാക്കി ഉണ്ടായപ്പോൾ നമ്മൾ അതിൽ വെച്ചു. ഇത് നമ്മൾ വെള്ളം കലക്കിയ കേട്ടോ. അത് ബാക്കി പത്തിരിയോടെ ഉണ്ട് അവിടെ. ഇതാ കടലക്കറി.
കടലക്കറിക്കുള്ള തേങ്ങ, കടലക്കറി കുക്കറിലാണ്. ചോറ്റിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. ആ തിജ്ജെത്തണില്ല, നമ്മൾ തിജ്ജാക്കം പോലെ കത്തണേ.
അരേ ആ കണ്ടു കണ്ടു പറ എന്റെ കുട്ടി വന്ന പറ.
എന്റെ മൂത്തമ്മ ശമൂശ പൊയിച്ചാണ് ഇവിടെ.
പറ.
അതേടാ, നാളെ ചാറ്റ പോവാൻ തിരക്കടില്ല.
നോക്ക നോക്ക.
അച്ചു വേണ്ട. എന്താ പറയുന്നു? ആ വേണം. ആ കാരണം പത്തൊക്കെ വട്ടണ ഓനാകന്ന് കിട്ടണത് അതല്ലെന്ന് തരീണ്ട് അല്ലേ. ഞാനിപ്പോൾ ഈ സോപ്പും പിടിച്ച് അങ്ങടാന്നല്ലേ ഒന്ന് കുളിക്കാനാണ് കേട്ടോ, തിരുമ്പാനൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ പണി ഒരുങ്ങിയപ്പോൾ ഞാൻ അവിടുന്ന് പോന്നു കേട്ടോ. ഒന്ന് തിരുമ്പി കുളിക്കണം, സ്കൂൾക്കിട്ട ഡ്രസ്സ് തിരുമ്പാണ്ട് ഒക്കെ തിരുമ്പട്ടെ. ബാങ്ക് കൊടുക്കുമ്പോൾ പിന്നെ അതൊക്കെ കഴിച്ചാണ് കേട്ടോ. പോകുമ്പോൾ മേലൊന്ന് കഴുകിങ്ങാണ്ട് പോകും, പിന്നെ വന്നിട്ടാണ് തല നനക്കട്ടോ. അപ്പം അങ്ങനെ ദാ ഈ ചായക്കുള്ള വെള്ളമായി ഉണ്ടത് തിളക്കട്ടെ. കാക്കുണ്ട് കേട്ടോ ഇപ്പൊ ഒന്ന് അടുക്കളയിൽ. ഞാൻ കുളിക്കാൻ പോയിക്കായിരുന്നു. അപ്പോഴത്തേക്ക് തരിത്ര പിക്കുവാണ്ടല്ലോ. പൈനാപ്പിൾ സ്കോഷ, വത്തക്ക, ഇതും അതന്നെയാണ് കേട്ടോ. തണുപ്പ് ഇത് നന്നായി കേട്ടോ. മുന്തിരി, ഈത്തപ്പഴം, സമൂസ.
ക്ലാസ് എടുക്കാൻ തന്നെ പറഞ്ഞു.
ഇത് തണുപ്പുള്ളതും തണുപ്പില്ലാത്തതുമാണ് കേട്ടോ. വെള്ളം വെറൈറ്റി തോനെ കാണുന്നുണ്ടല്ല. ഓ ഓ അതാ കൈക്കല് തടത്തി ഒന്ന് മുമ്പ് തുറന്നു.
നേരത്തെ തുറന്നു കുട്ടിയല്ലേ?
ഏ?
നേരത്തെ തുറന്നു.
നേരത്തെ തുറന്നിക്കണോ? തരി തരി.
4 മണിക്ക് തുറക്കണം, 4 മണിക്ക്. 4 മണിക്ക്.
തരിയോണ്ട് തുറന്നോ? ചായ നിർത്തിയോ?
നീ ഒന്ന് കണ്ടിട്ടില്ലേ? ഒന്ന് എടുക്കട്ടെ.
അവനെ കുഞ്ഞ സൂപ്പറുണ്ട്.
എടുക്കട്ടെ. കുഞ്ഞാണി മുറിച്ചിക്കേ.
ഞങ്ങൾ അറിയാതെ മുറിച്ചുവാ കാണുന്ന പറഞ്ഞ സോസർ ഇട്ടിക്കണു.
കട്ടിയൂലേ?
ഏ, ഇപ്പൊ എന്താ?
ചിച്ചട്ടോ.
ഞങ്ങളെ ചായക്കുടി കഴിഞ്ഞു ഗൈസ്. അപ്പോഴാണ് വീഡിയോ എടുക്കണത് കൊളർമ.
ആറ് ഇതിലും കുറവാ.
ഞങ്ങളെ പാത്രങ്ങളൊക്കെ ഫുള്ള് കാലിയായിട്ടോ. അതിന് ശേഷമാണ് ഞങ്ങൾ ചായ കുടിച്ചിട്ട് വീഡിയോ എടുത്തില്ലാന്നുള്ളത് ഓർത്തത്. അപ്പോ
പത്തരക്കേ.
പത്തിരി, കടലക്കറി, പിന്നെ എന്താ മറ്റേ സാധനത്തിന്റെ പേരെന്താ?
കോളിഫ്ലവർ.
കോളിഫ്ലവർ വരട്ടെ. അത് എനിക്ക് മാത്രം. അതൊക്കെ പെൻച്ചക്കും.
പത്തിരി തിന്നു.
ഒരു 10:30 11 മണിക്ക് നീച്ചോക്കെ, അപ്പൊ അറിയാം.
ഓള് ഉറങ്ങൂലല്ലോ.
അപ്പൊ അത് കളിക്കോ.
ഞാൻ ഇറങ്ങൂല.
ഓള് ആപ്പാന്തെല്ലാം ഉറങ്ങുള്ളൂ.
അപ്പൊ ഒച്ചണ്ടാക്കണൊക്കെ ഞാൻ കേക്കലുണ്ട്.
അപ്പം അങ്ങനെ അത്താഴത്തിന് എണീറ്റു കേട്ടോ. പോലൊക്കെ അവിടെ ചോറ് കഴിക്കുന്നുണ്ട്. നമ്മളവിടെ പിന്നെ എല്ലാവർക്കും ചോറാണ് കേട്ടോ, കടിയൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അങ്ങനെ എനിക്കുള്ള അത്തായതാ മുന്തിരി. അപ്പോൾ മുന്തിരി ഉണ്ട്. നീച്ചേക്ക് ഞാൻ കുറച്ച് നന്നാലെടുത്ത് കുടിച്ചു കേട്ടോ, ഫ്രിഡ്ജിലുണ്ടായിരുന്നത്. അപ്പോൾ അതും കഴിച്ചു. പിന്നെ ഇതാ നമുക്ക് കാര്യമായിട്ട് വേണ്ടതാ വെള്ളം, ആ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ അത്തായം നമുക്കെന്നും ഇങ്ങനെ ലഘുവായിട്ട് കഴിക്കണതാണ് ഇഷ്ടം. എല്ലാവരും ചോദിക്കൂട്ടോ എങ്ങനെ ഇതുകൊണ്ട് നോമ്പ് നോൽക്കാൻ കഴിയണം. പക്ഷെ എനിക്ക് കുഴപ്പമില്ല. പൊതുവേ ഇങ്ങനെ ഇതെന്നല്ല, ഞാൻ ചിലപ്പോൾ വല്ല വെള്ളവും മാത്രം കുടിച്ച്, ഇങ്ങനെ അത്താഴത്തിന് ഇട്ടിട്ട് വെള്ളം മാത്രം കുടിച്ച് നോറ്റ നോൻപുകളുണ്ട് കേട്ടോ, ഒന്നും കഴിക്കാതെ നോറ്റതുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാത്ത കാര്യമാണ് നമുക്ക്. അപ്പോൾ എന്താ പറയുക, എമ്മി നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവനപ്പോൾ ഉറക്കാൻ പോയിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.